നമസ്കാരം. ആരും ചിരിക്കരുത്, കീലേരി അച്ചുവിനെ കളിയാക്കുന്നതുമല്ല. ബി ജെ പിയുടെ പാലക്കാടിലെ ജില്ലാ പ്രസിഡന്റ് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് ഇന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോ ഇദ്ദേഹം ഒന്ന് നന്നായിട്ട് പേടിച്ചിട്ടില്ലേ, ഭയന്നിട്ടില്ലേ എന്നൊക്കെ തോന്നി. പി എം ആർഷോ പ്രശാന്ത് ശിവൻ വിഷയത്തിൽ പെട്ടെന്ന് മലക്കം മറിഞ്ഞിരിക്കുകയാണ് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ഈ പ്രശാന്ത് ശിവൻ. എന്താണ് അതിനുള്ള കാരണം എന്നൊക്കെ നമുക്ക് നോക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. മനോരമ ന്യൂസ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഒരു വോട്ട് കവല എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ഇന്നലെ പാലക്കാട് സംഘടിപ്പിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. അപ്പൊ ആ പരിപാടിയിൽ ബി ജെ പിയുടെ പ്രതിനിധിയായി ജില്ലാ പ്രസിഡന്റ് തന്നെയായിട്ടുള്ള പ്രശാന്ത് ശിവനും അതുപോലെ എൽ ഡി എഫിന്റെ പ്രതിനിധിയായി പി എം ആർഷോയുമാണ് പങ്കെടുത്തത്. അപ്പൊ ആ പരിപാടിയിൽ പി എം ആർഷോ പ്രശാന്തിന്റെ അടുത്ത് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ അവസാനം പ്രശാന്ത് വെള്ളം കുടിക്കുന്ന, ഉത്തരം മുട്ടിയിട്ട് കൊഞ്ഞനം കുത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊരു ഘട്ടം എത്തിയപ്പോൾ ഈ പറയുന്ന പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന മൂപ്പര് പി എം ആർഷോനെ വെല്ലുവിളിച്ചുകൊണ്ടൊക്കെ കായികപരമായിട്ട് നേരിടാൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയായിരുന്നു. അങ്ങനെ പി എം ആർഷോനെ ആക്രമിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഇപ്പൊ പറയാണ് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. എന്താണ് പെട്ടെന്ന് അങ്ങനെ പറയാനിടയായ സാഹചര്യം എന്ന് ഞാൻ വളരെ വിശദമായി തന്നെ പറയാം. നിലവിൽ ഈ പട്ടി ഷോ കൊണ്ട് പ്രശാന്ത് ശിവൻ ഉദ്ദേശിച്ചത് വേറൊന്നും ആയിരുന്നില്ല. നിലവിൽ ഇത് ഫേസ്ബുക്കിൽ ഇടുക, ഈ പി എം ആർഷോനെ തള്ളുന്നത്, പിന്നീട് മാക്സിമം സ്വയം സംഘപരിവാർ പേജുകളേക്ക് വെച്ച് ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, ഇതൊക്കെയാണ് ഉദ്ദേശിച്ചത്. അത് ഇന്നലെ നടത്തി നോക്കി, പക്ഷെ ഉൾട്ടയടിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ നേരിടണമെന്ന് പി എം ആർഷോനെ കണ്ടു പഠിക്കണം എന്നാണ് ഇന്നലെ സോഷ്യൽ മീഡിയ മുഴുവൻ പ്രശാന്ത് ശിവനോട് പറഞ്ഞത്. പി എം ആർഷോയ്ക്ക് തിരിച്ചടിക്കാൻ അറിയില്ലാഞ്ഞിട്ടല്ല, പി എം ആർഷോ ഇന്നലെ അതുപോലെ തിരിച്ചടിച്ചിരുന്നെങ്കിൽ അവിടെ ഇരിക്കുന്ന സഖാക്കളെല്ലാം കയറി മേയുമായിരുന്നു എന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് സത്യം. പി എം ആർഷോ അവിടെ ഒരു സംയമനം പാലിച്ചുകൊണ്ട് സഖാക്കളെയൊക്കെ തടഞ്ഞു നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു പ്രശ്നമുണ്ടായാൽ ആ സംഘർഷം രൂക്ഷമാക്കാതെ എങ്ങനെ അതിനെ നേരിടണമെന്ന് പി എം ആർഷോ കാണിച്ചു കൊടുക്കുകയായിരുന്നു. എന്നാൽ മറിച്ച് എന്താണ് അവിടെ ഈ പറയുന്ന നമ്മുടെ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ബി ജെ പിക്കാരൻ കാണിച്ചത്? അദ്ദേഹം അവിടെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അദ്ദേഹം മറ്റുള്ളവരെ ഇളക്കി വിടുകയാണ്, ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അങ്ങനെയുള്ള ഒരാളെ നമുക്ക് നേതാവെന്ന് പറയാനേ കഴിയില്ല. അയാളൊരു നേതാവേ അല്ല, അയാളൊരു ഗൂണ്ടയെ പോലെ, ഒരു തെമ്മാടിയെ പോലെ, ചട്ടമ്പിയെ പോലെ അഴിഞ്ഞാടുകയായിരുന്നു. അയാളിലൂടെ നമ്മൾ എന്താണ് കണ്ടത്? അതായത് ബി ജെ പിയും സംഘപരിവാരങ്ങളും ചോദ്യങ്ങൾ എത്രത്തോളം ഭയക്കുന്നു, ചോദ്യങ്ങളിൽ എത്രത്തോളം അസഹിഷ്ണുതയുണ്ടെന്നൊക്കെ അയാളിലൂടെ നമ്മൾ കാണുകയായിരുന്നു. ഇപ്പൊ എന്താണ് ഈ പെട്ടെന്ന് മലക്കം പറയാനുള്ള കാരണം? ഡി വൈ എഫ് I കളത്തിലിറങ്ങിയിരിക്കുന്നു, അവർ പ്രതിഷേധിക്കുന്നു. പ്രതിഷേധം കണ്ടപ്പോ പണി പാളിയെന്ന് മനസ്സിലായി. അപ്പൊ ആ പേടിച്ച് അരണ്ട് ഇപ്പൊ ഇങ്ങനെ വിറച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറയുന്നത് അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ മാധ്യമ സൃഷ്ടിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല ഇത് ബി ജെ പിക്ക് വലിയ തോതിൽ തന്നെ നാണക്കേടായി മാറി, ബി ജെ പിക്ക് വലിയ പണിയായി മാറി എന്നുള്ള സംസാരങ്ങൾ കൂടി നമുക്ക് അവിടെ നിന്ന് തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഡി വൈ എഫ് ഐയുടെ പ്രതിഷേധം നമുക്ക് നോക്കാം. ആദ്യം തന്നെ പി എം ആർഷോയുടെ ഈ വിഷയത്തെ പ്രതികരണം കണ്ട ശേഷം നമുക്ക് ഡി വൈ എഫ് ഐയുടെ പത്രക്കുറിപ്പ് നോക്കാം. എങ്ങനെയാണ് പി എം ആർഷോ പറഞ്ഞത്. ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതുപോലെ തന്നെ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഡി വൈ എഫ് ഐ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. മനോരമ ചാനൽ പാലക്കാട് നടത്തിയ വോട്ട് കവല പരിപാടിയിൽ പാനലിസ്റ്റായി പങ്കെടുക്കുകയായിരുന്ന ഡി വൈ എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ആർഷോയെ സഹ പാനലിസ്റ്റായ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ കയ്യേറ്റം ചെയ്ത നടപടി പ്രതിഷേധാർഹമാണ്. സംഘപരിവാർ പിന്തുടരുന്ന ജനാധിപത്യ വിരുദ്ധതയുടെയും അസഹിഷ്ണുതയുടെയും പ്രതിഫലനമാണ് പാലക്കാട് കണ്ടത്. പാലക്കാട് നഗരസഭയിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ട സംഘപരിവാർ നേതൃത്വം നൽകുന്ന നഗരസഭാ ഭരണത്തിനെതിരെ ജനങ്ങളുടെ പരാതികൾ ചർച്ച ചെയ്യവേ വെല്ലുവിളികളും ആക്ഷേപങ്ങളും ഉയർത്തി ഒരു ചർച്ചയിൽ കാണിക്കേണ്ട സാമാന്യ മര്യാദ പോലും കാണിക്കാതെ ഗൂണ്ടായിസം കാണിക്കുകയാണ് പ്രശാന്ത് ശിവൻ ചെയ്തത്. പ്രശാന്ത് ശിവന്റെ പെരുമാറ്റത്തിലൂടെ ആർ എസ് എസിന് കൂടുതൽ സ്വാധീനമുണ്ടായാൽ സംഭവിക്കാവുന്ന അപകടത്തിന്റെ സൂചനയാണ് കാണിക്കുന്നത്. അസഹിഷ്ണുതയുടെയും അക്രമത്തിന്റെയും ആശയധാര പേറുന്ന വർഗീയ ശക്തികൾക്കെതിരെ നിരന്തരമായി നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തെ ആക്രമിച്ച് അഭിപ്രായങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്ന ഇത്തരം ജനാധിപത്യ വിരുദ്ധമായ സംഘപരിവാർ നേതൃത്വത്തെ ജനം തിരിച്ചറിയും. ഇത്തരം കയ്യേറ്റങ്ങളെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കും. പി എം ആർഷോക്കെതിരെയുള്ള പ്രശാന്ത് ശിവൻ നടത്തിയ കയ്യേറ്റത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് കേട്ടോ. ഈ സംഘർഷം നടക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ആ കോൺഗ്രസിന്റെ ആ പ്രതിനിധി നിൽക്കുന്നത് കണ്ടോ? ആ പ്രതിനിധി ഒന്ന് അനങ്ങുന്ന പോലുമില്ല, പിടിച്ചു മാറ്റുന്ന പോലുമില്ല, അതിലിടപെടുന്ന പോലുമില്ല. അവർ തമ്മിലായിക്കോട്ടെ, അവർ തമ്മിലടിക്കട്ടെ. ഒരു സംഘർഷം വരുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസ് നിലപാട് സ്വീകരിക്കുന്നത് എന്ന കാര്യം ആ പ്രതിനിധിയിലൂടെ, ആ യു ഡി എഫിന്റെ പ്രതിനിധിയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അയാൾ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? ആ പ്രശ്നം ഉണ്ടാകുമ്പോൾ സംഘർഷം തണുപ്പിക്കാനല്ലേ ശ്രമം നടത്തേണ്ടത്? ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് പ്രശാന്ത് ശിവൻ കോൺഗ്രസിന്റെ പ്രതിനിധിയെ ആക്രമിക്കാതിരുന്നത്, പി എം ആർഷോയെ മാത്രം ആക്രമിച്ചത്? അപ്പൊ ഇടതുപക്ഷത്തിന്റെ ചോദ്യങ്ങളെ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന് ഹിന്ദുത്വ മൃദു സമീപനമാണുള്ളത്. അവർ ബി ജെ പിക്കൊപ്പമാണെന്നൊരു തോന്നൽ പ്രശാന്ത് ശിവനുള്ളത് കൊണ്ടല്ലേ? പക്ഷെ അവിടെ പി എം ആർഷോനെ അടിക്കുമ്പോൾ അത് സ്വാഭാവികമായും കോൺഗ്രസിനും സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് അവിടെ നിൽക്കുന്ന കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ മുഖത്തുനിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നില്ലേ? അല്ലെങ്കിൽ അയാൾ ഈ രീതിയിലുള്ള നിലപാടാണോ സ്വീകരിക്കുക? എന്തായാലും ഈ വിഷയത്തിൽ വളരെ രസകരമായിട്ടുള്ള ഒരു ഒരു പ്രതികരണം കൂടി മന്ത്രി വി ശിവൻകുട്ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി നമുക്ക് നോക്കാം. ജനാധിപത്യത്തിൽ മസിലിനാണ് പ്രാധാന്യമെങ്കിൽ റോണി കോൾമാൻ എന്നേ അമേരിക്കൻ പ്രസിഡന്റ് ആകുമായിരുന്നു. പാലക്കാട് നിന്നുള്ള വാർത്ത കണ്ടപ്പോൾ പറഞ്ഞതാണ് എന്നാണ് മന്ത്രി പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ മസിൽ വെച്ചിട്ട് നിലവില് എന്തോ നേരിടാൻ കഴിയും ആളുകളെ എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ ഇത് വെച്ചൊക്കെയാണ് നമ്മള് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതില്ലെങ്കിൽ ഇതില് ചാണകമായി പോയാ പിന്നെ പണിയാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വിഷയം സംഭവിക്കുമ്പോൾ, ഒരു സംഘർഷം സംഭവിക്കുമ്പോൾ ആ വിഷയത്തെ ഏത് രീതിയിൽ നേരിടണമെന്ന് പോലും അറിയാത്ത ഒരാളാണ് അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സന്ദീപ് ജി വാര്യരൊക്കെ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ നമ്മൾ വായിച്ചതാണ്. ഇയാളൊരു ഗുണ്ടയാണ് എന്ന രീതിയിലാണ് സന്ദീപ് ജി വാര്യരൊക്കെ പറയുന്നത്. സന്ദീപ് ജി വാര്യർ ആരാണ്? അവരുടെ തന്നെ ഇടയിലുണ്ടായിരുന്ന അതിശക്തനായ ബി ജെ പിയുടെ നേതാവാണ്. അദ്ദേഹം പോലും പറയുന്നു ഇയാൾ അങ്ങനെയുള്ള ഒരാളാണ്, കൊലക്കേസിലെ പ്രതിയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ടപ്പോ സംഭവിക്കുന്ന രസകരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പൊ ഇത് വലിയ ചർച്ചയായപ്പോൾ മനോരമ ന്യൂസിനെ പറ്റി ഓർമ്മയില്ല എന്ന് പറഞ്ഞ ചർച്ചയെ പറ്റി ഓർമ്മയില്ല, ഇപ്പോ ഒരു വോട്ട് കവലയെ പറ്റി ഓർമ്മയില്ല, ഒന്നിനെയും പറ്റി ഞങ്ങൾക്ക് ഓർമ്മയില്ല ഗൈസ് എന്ന രീതിയിലാണ്. ഒന്നുപോലും തോറ്റുപോകും നിങ്ങളുടെ മുമ്പിൽ എന്നുള്ളതാണ്. എന്തായാലും പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ഈ വ്യക്തി ഇതുവരെ പങ്കെടുത്തിട്ടുള്ള എല്ലാ പരിപാടികളും നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മസിൽ പിടിച്ചങ്ങ് ഓളിയിടുകയാണ്. അങ്ങനെ ഓളിയിട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം ആവും എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം പറയാൻ കഴിയണം. ഉത്തരം മുട്ടുമ്പോൾ ഇങ്ങനെ കായികപരമായി നേരിടുകയല്ല വേണ്ടത്. അങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒക്കെ എല്ലാവരും നേരിടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താകും നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിന്റെ നിലവിലെ അവസ്ഥ? അതൊന്ന് മനസ്സിലാക്കേണ്ടതില്ലേ? എന്നാൽ അതുപോലും മനസ്സിലാക്കാതെ ആ വിഷയത്തിലൊക്കെ ഇവർ സ്വീകരിക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ ആ വിഷയത്തിലൊക്കെ ഇവരെടുക്കുന്ന സമീപനങ്ങൾ അതൊക്കെ ജനങ്ങൾ കണ്ണു തുറന്ന് തന്നെ കാണേണ്ടതാണ് എന്നതാണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്. എന്തായാലും പി എം ആർഷോക്കെതിരെ നടത്തിയിട്ടുള്ള വളരെ നീചമായിട്ടുള്ള ഈ ആക്രമണം അത് രാഷ്ട്രീയ കേരളത്തിൽ അത് ഏത് പാർട്ടിക്കെതിരെ ആര് നടത്തിയാലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ വളരെ നല്ല രീതിയിൽ ഇപ്പൊ പി എം ആർഷോ ഒക്കെ സ്വീകരിച്ചതുപോലുള്ള സംയമനമാണ് പാലിക്കേണ്ടത്. അങ്ങനെയുള്ള നിലപാടുകളാണ് സ്വീകരിക്കേണ്ടത്. നേതാവ് എന്താണോ കാണിക്കുന്നത് അത് തന്നെയാകും അണികളും ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തുക. അയാൾ അക്രമത്തിന്റെ പാതയാണ് സ്വീകരിക്കുന്നതെങ്കിൽ അണികളും ആ പാത തന്നെ സ്വീകരിക്കും. അപ്പോൾ അക്രമത്തിന്റെ പാതകൾ അണികൾ സ്വീകരിക്കട്ടെ എന്ന നിലപാടല്ലേ ഇവിടെ ബി ജെ പിയുടെ ആ ജില്ലാ അധ്യക്ഷൻ സ്വീകരിച്ചത്. എന്തായാലും പ്രശാന്ത് ശിവനൊക്കെ അവിടുത്തെ ബി ജെ പിയുടെ അധ്യക്ഷനാണ് എന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ഞെട്ടലാണ് തോന്നുന്നത്. ഇങ്ങനെ ഇത്രയും വിവരവും ഒരു ഒന്നുമില്ലാത്ത ഒരു വെളിവുമില്ലാത്ത ഒരാളല്ല ഒരാളെയാണോ അവരവിടെ അധ്യക്ഷനാക്കി വെച്ചിരിക്കുന്നത് എന്ന് ആലോചിച്ചു പോവുകയാണ്. ഒരു പാർട്ടിയുടെ അധ്യക്ഷൻ ഇങ്ങനെയൊക്കെ ആയി മാറുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും പ്രശാന്ത് ശിവനെ പോലുള്ള ആളുകളെയൊക്കെ വെച്ചുകൊണ്ട് സമാധാനമൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി എങ്ങോട്ടേക്കും ഇറങ്ങിത്തിരിക്കില്ലേട്ടോ എന്ന് പറഞ്ഞു വെക്കുകയാണ്. കാരണം സമാധാനം എന്താണെന്ന് പോലും ആ മൂപ്പർക്ക് അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലത്തെ ആ ചർച്ച കണ്ടപ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും രാഷ്ട്രീയം എന്ന് പറയുന്നത് പരസ്പരം ഒരു ഉള്ള ഒരു ബഹുമാനം കൂടിയാണ്. സംവാദ പരിപാടികളിൽ പരസ്പരം പങ്കെടുക്കുമ്പോൾ വാഗ്വാദങ്ങളുണ്ടാകും, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നമ്മൾ ആശയങ്ങൾ കൊണ്ട് കോർക്കും. പക്ഷേ അങ്ങനെ തന്നോട് ചോദ്യം ചോദിക്കുന്ന ആളുകളെയൊക്കെ വെടിവെച്ച് കൊന്നുകളയാം എന്ന നിലപാട് സ്വീകരിക്കുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ശരിയായ പക്ഷം ഏതാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ പക്ഷം അതെന്നും ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ എല്ലാ കാലത്തും സ്വീകരിക്കുന്ന നിലപാടുകൾ എക്കാലത്തും ഈ പറയുന്നത് പോലെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഇത് ജനാധിപത്യ രാജ്യമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.